News Live ചാനലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് 2024 സെപ്റ്റംബർ 10-ാം തീയതി രാവിലെ ചാനലിൻ്റെ തിരുവനന്തപുരത്തെ നന്ദൻകോട്ടുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് സുപ്രസിദ്ധ സിനിമാ താരവും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ ശ്രീ പ്രേംകുമാർ അവർകൾ നിർവഹിക്കുകയുണ്ടായി. പ്രസ്തുത സന്ദർഭത്തിൽ എനിക്ക് പങ്കുകൊള്ളാൻ സാധിച്ചില്ല. എന്നിരിക്കലും ഞാൻ ഡൽഹിയിൽ SPGയിലും മറ്റും സർവീസ് ചെയ്തിരുന്ന കാലം മുതൽക്ക് തന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള, അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ CEO കൂടിയായിട്ടുള്ള ശ്രീ മിഥുൻ അവർകൾക്കും അദ്ദേഹത്തിൻ്റെ ഈ പുതിയ സംരംഭത്തിനും പുതിയ ചാനലിനും എൻ്റെയും കുടുംബത്തിൻ്റെയും പകരാവൂർ കേളീരവം കഥകളി കളരിയുടെയും ഹൃദയംഗമമായിട്ടുള്ള ആശംസകൾ അറിയിക്കുകയാണ്. സമൂഹത്തിൽ നടമാടുന്ന അക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെ പടവാളെടുക്കാനും സത്യസന്ധമായ മീഡിയ പ്രവർത്തനം കാഴ്ചവെക്കാനും നേഷൻ ന്യൂസ് ചാനലിന് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.